അറിവ് എന്ന കാവ്യത്തിലെ ഒന്നാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അറിയപ്പെടും ഇത് വേറല്ല, അറിവായിടും തിരഞ്ഞിടും നേരം, അറിവിതിൽ ഒന്നായതുകൊണ്ട് അറിവല്ലാതെ എങ്ങുമില്ല വേറൊന്നും. അറിയപ്പെടുമിത് വേറല്ല. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ആണ് അറിയപ്പെടുന്നത് എന്ന് പറയുന്നത്. വേദാന്ത ശാസ്ത്രമനുസരിച്ച് അറിവിന് മൂന്ന് വശങ്ങളുണ്ട്. സാധാരണ മനുഷ്യൻ അറിവിനെ അറിയുമ്പോൾ ഒരാൾ നമ്മളോട് വന്ന് ഒരു കാര്യം, നമുക്കറിയാത്ത ഒരു കാര്യം, എന്നോട് 80-ൽ ഒരാൾ വന്ന് പറഞ്ഞാണ് ഗ്യാസ് സ്റ്റൗവിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് ഒരറിവാണ് തരുന്നത്. എനിക്കറിയാത്ത ഒരു സാധനത്തെ പറ്റി വന്നൊരു അറിവ്, പെട്ടെന്ന് ചായ ഇടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളൊരു സാധനം ഉണ്ടോ, അപ്പോൾ അതിനെപ്പറ്റി ഒരു അറിവ് എനിക്ക് കിട്ടും. അത് സൂക്ഷ്മമായ ഒന്നാണ് അറിവ് എന്ന് പറയുന്നത്. കുറച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ഗ്യാസ് സ്റ്റൗ വന്നു. അപ്പോൾ അത് അറിയപ്പെടുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള കാണുന്ന എല്ലാ ദൃശ്യങ്ങളും അറിയപ്പെടുന്നതാണ്. അപ്പം ഞാൻ ആ അറിയപ്പെടുന്നത് കണ്ടെത്തി. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അതൊരു സ്ഥൂലമായ ഒരിതാണ്. ഒരു വസ്തു എന്ന് പറയുന്നത് സ്ഥൂലമായ ഒരു ദർശനമാണത്. നേരത്തേത് അറിവ് എന്ന് പറയുന്നത് സൂക്ഷ്മമായതാണ്, ദർശനമാണ്. വീണ്ടും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ജീവബോധം. ആ ബോധമുള്ളത് കൊണ്ടാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്, അറിയുന്ന ആൾ. അപ്പോൾ എല്ലാ അറിവും മൂന്നായി പിരിയുന്നു. അറിവ്, അറിയപ്പെടുന്നത്, അറിയുന്ന ആൾ എന്നിങ്ങനെ മൂന്നായി പിരിയുന്നതിനെയാണ് ത്രിപുടി എന്ന് പറയുന്നത്. ത്രി എന്ന് വെച്ചാൽ മൂന്ന്, പുടം എന്ന് വെച്ചാൽ വശങ്ങൾ. എല്ലാ അറിവിനും മൂന്ന് വശങ്ങളുണ്ട്. മഹർഷിമാർക്ക് അങ്ങനെയല്ല, അവരെല്ലാത്തിനെയും ബോധമായിട്ടാണ് കാണുന്നത്. ആ ശുദ്ധമായ ബോധമായി അവർ കാണുന്നത് കൊണ്ട് അവരെ അത്രി മഹർഷി എന്ന് പറയും. ത്രീയിലേക്ക് പോകാത്ത മഹർഷി, അതാണ് അത്രി മഹർഷി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഗുരു അറിയപ്പെടും എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ കാണുന്ന എല്ലാ വസ്തുക്കളിലും എന്തുണ്ട്? അറിവ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അറിവിൻ്റെ പ്രകാശം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സൂക്ഷ്മമായിട്ട് മഹർഷിമാരായിട്ടുള്ളവർക്ക് അതിൻ്റെ ഉള്ളിലുള്ള പ്രകാശത്തെ കാണാൻ പറ്റും. പ്രകാശം ഇങ്ങനെ ഉയരും താഴും, പ്രകാശം ഉയരും താഴും. അപ്പോൾ ഒരു മൺതരി നോക്കിയാലും പ്രകാശം വരുന്നു, മലത്തിൽ നോക്കിയാലും പ്രകാശം വരുന്നു. അപ്പോൾ ഈ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവും ബോധം തന്നെയാണ്. എല്ലാത്തിനും ബോധമുണ്ട്. ഒരു കൊതുവിന് തന്നെ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് കടിക്കും.
അതിന് നമ്മൾ ആ കൊതുകിനെ അടിച്ചിടുകയാണെങ്കിൽ ഉടൻ അവിടെ ഉറുമ്പില്ലെങ്കിൽ ആ സ്ഥലത്ത് ഉറുമ്പ് വന്ന് അത് എടുത്തോണ്ട് പോകും. അതിനാ ബോധമുണ്ട്. എല്ലാം ബോധമുള്ളതാണ്. മനുഷ്യന് മാത്രമാണ് അസാധാരണമായ ബോധം ഒളിഞ്ഞിരിക്കുന്നത്. സത്യത്തെ കാണാനുള്ള കണ്ണു ഒളിഞ്ഞിരിക്കുന്നു. അത് മനുഷ്യന് മാത്രം കഴിയുന്നൊരു കഴിവാണ്. അപ്പോൾ അറിയപ്പെടും ഇത്, ഈ അറിയപ്പെടുന്ന എല്ലാം ഇത് വേറല്ല, വേറൊന്നുമല്ല, അറിവായിടും. ഇത് അറിവാണ് എന്നാണ് പറയുന്നത്. ഓരോന്നും അറിവ് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ണുകൾ, മാംസളമായ കണ്ണുകൾക്ക് 70% മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. നിങ്ങളുടെ കണ്ണ് സൂക്ഷ്മമാകുമ്പോൾ നിങ്ങൾക്കതിലെ പ്രകാശത്തെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അറിവായിടും. എപ്പോഴാണ്? തിരഞ്ഞിടും നേരം. നിങ്ങൾ അന്വേഷിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ, നിങ്ങൾ അന്വേഷിച്ച് ചെന്നെത്തുമ്പോൾ ഇതെല്ലാം അറിവാണ് എന്ന് മനസ്സിലാക്കണം. ആത്മോപദേശ ശതകത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയും, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്ത് പുറത്തുമുജ്വലിക്കും എന്ന് പറയാണ്. അതേപോലെ ഇവിടെ ആദ്യം തന്നെ അറിവ് എന്നതിൽ ഗുരു അത് വ്യക്തമാക്കി പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഈ അറിയപ്പെടുന്നതായി കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അതിൽ ഒളിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട് ഒരു ചൈതന്യം, പ്രകാശം എന്നാണ് പറയുന്നത്. അറിവായിടും. ഇത് വ്യക്തമാകുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. തിരഞ്ഞിടും നേരം നിങ്ങൾ തേറിടണം, തിരഞ്ഞിടേണം, അറിഞ്ഞിടേണം എന്ന് ഗുരു എല്ലാത്തിലും പറയുന്നുണ്ട്. അപ്പൊ തിരഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്കിതിനെ അറിയാൻ സാധിക്കും. അറിവിതിൽ ഒന്നായതുകൊണ്ട്, ഈ അറിവ് എന്ന് പറയുന്നത് എല്ലാത്തിലും ഒന്ന് തന്നെയാണ്. ഏറ്റക്കുറച്ചിൽ വരാം, പക്ഷെ അറിവെല്ലാത്തിലും ഒന്ന് തന്നെയാണ്. മനുഷ്യന് മാത്രം, അസാധാരണമായ മനുഷ്യനെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി അന്വേഷിച്ചിരിക്കുന്ന, പരതുന്നവരാണ്, അന്വേഷിക്കുന്നവരാണ് ഭാരതീയർ. അവർ പരതി പരതി ചെന്നെത്തും, കണ്ടെത്തും. അങ്ങനെയുള്ളവരാണ് ഭാരതത്തിലുള്ളവർ. അപ്പോൾ നമ്മൾ പരതാതെ, നമ്മൾ സുഖം കൂടുമ്പോൾ, ഇവിടുത്തെ ലൗകിക സുഖം കൂടുമ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലില്ല, അല്ലാതെ തന്നെ നമുക്ക് സുഖമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കും. അറിവിതിൽ ഒന്നായതുകൊണ്ട്, എല്ലാത്തിലും അറിവ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ഒന്നാണ്, ഏകമായതുകൊണ്ട് അറിവല്ലാതെ എങ്ങുമില്ല വേറൊന്നും, അറിവല്ലാതെ ഒന്നും ഈ ലോകത്തില്ല. അപ്പം ഈ ലോകത്തുള്ള എല്ലാം അറിവ് തന്നെയാണ്. ഞാൻ കൂടിയത് അവർ കുറഞ്ഞത് എന്നതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഗുരു പറയുന്നത് അറിവില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്, ചിന്തിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഭേദചിന്ത വരുന്നത്.
നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ എന്നുള്ളൊരു ബോധത്തിൽ നിങ്ങൾ ചെന്നത്, അതാണ് അഭേദമാവസ്ഥ എന്ന് പറയുന്നത്. ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി തീരണം. സമുദ്രത്തിലെ തരംഗാവലി എപ്രകാരമാണോ വായു കൊണ്ട് ഉയർന്നു നിൽക്കുന്നത്, പിന്നീട് അതെങ്ങനെയാണോ താഴുന്നത്, അതുപോലെ ഒരു അഭേദാവസ്ഥ നമുക്ക് വരണം. ഭേദമറ്റ അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ദൈവമായി മാറും. നിങ്ങൾക്കെല്ലാം ഏകമായി കാണാൻ സാധിക്കും. യേശുക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏകമായ കണ്ണുകൊണ്ട്, നിങ്ങൾ ഒരു കണ്ണുകൊണ്ട് കാണുമ്പോൾ നിങ്ങളുടെ ശരീരം പ്രകാശിക്കുക തന്നെ ചെയ്യും. നമുക്ക് വേറിട്ട് കാണുമ്പോഴാണ്, പലതായി കാണുമ്പോഴാണ്, ഓരോരുത്തരും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇതെൻ്റേത് ഇതിൻ്റേത് മറ്റുള്ളവർ മറ്റത് എന്നുള്ള ഭാവത്തിലേക്ക് വരുമ്പോഴാണ്, കൂടിയത് കുറഞ്ഞത് എന്ന ഭാവം വരുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾക്ക് മങ്ങലേൽക്കുന്നത്. കണ്ണുകൾ പ്രകാശമാനമാകണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകണം. ശുദ്ധമാകുമ്പോൾ ബുദ്ധി നിശ്ചലമാകാൻ തുടങ്ങും. ബുദ്ധി അനേക ബുദ്ധിയിൽ നിന്നും ഏകബുദ്ധിയിലേക്കും ഏകബുദ്ധിയിൽ നിന്നും നിശ്ചലമായ ബുദ്ധിയിലേക്കും ചെന്നെത്തുക. നിശ്ചലമായ ബുദ്ധിയാണ് ദൈവം. അപ്പോൾ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും തത്വം അസി തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ, ദൈവം തന്നെയാണ് നാം. അഹം ബ്രഹ്മാസ്മി എന്നുള്ള തത്വമാണ് ഗുരു ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിലേക്ക്, അടുത്ത ശ്ലോകത്തിലേക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.